ോ പോയി ഞായറാഴ്ച്ചയോ ഇൻഫോ പാർക്കിൽ ഏത് കമ്പനി അല്ല ജോലി ചെയ്യുന്നു പറഞ്ഞേ ഇൻഫോ പാർക്ക് ടെക്നോ പാർക്കിട്ട് വേണ്ടത്തില്ലേ അത് ഞങ്ങളുടെ ഇവിടെ ബ്രാഞ്ച് ഉണ്ടല്ലോ എവിടെ കോട്ടയത്തോ കോട്ടയത്ത് ഒരു അതിന്റെ തൊട്ട് ഞങ്ങളുടെ കോട്ടേ കൊച്ചി ഇൻഫോ പാർക്ക് ജോലി ചെയ്യുന്ന സുനിൽ കോട്ടയം ടൗണിൽ നിനക്ക് നടക്കുന്നേ സത്യം പറ എന്നോട് കള്ളം പറഞ്ഞല്ലേ സുനിൽ ശരിക്കും ജോലിയുണ്ടോ പണ്ടോട്ടെ ഞാൻ തോറ്റവനാണ് സുനിൽ ഇപ്പൊ സുമോ എന്റെ അച്ഛനും ചേട്ടനും ഒക്കെ എന്നെ ഒറ്റപ്പെടുത്തിയിട്ടുള്ളൂ ചെറുപ്പം ചേട്ടനെ പോലെ ആവുക ചേട്ടനെ പോലെ പഠിക്ക് ഞാനല്ലേ ചേട്ടനല്ല ഞാൻ ഞാനല്ലേ സുമി അല്ലേ സുമി എന്റെ ആഗ്രഹം എന്താണെന്ന് പറയുക സുമിക്ക് പഠിച്ചൊരു ബിസിനസ്സുകാരനാണോ എന്നെന്തിനാ അവർ വിട്ടത് എൻജിനീയറിങ് ഞാൻ പൊട്ടി തെറ്റാണോ എനിക്കറിയില്ല തെറ്റായിരിക്കും സുമിയുടെ മുന്നിൽ ബട്ട് എന്റെ മുന്നിൽ അത് ഐ വോണ്ട് മൈ ചെയ്യും ഐ ലൈക്ക് മാറ്റർ ചെയ്യും എനിക്കത് അച്ചീവ് ചെയ്യണോ സുമി ഇപ്പൊ അന്ന അവരെന്നെ പഠിപ്പിക്കാൻ പറ്റിരുന്നെങ്കിൽ ഇനി ആ സുമിയുടെ മുന്നിൽ ഒരു ബിഗ് പേഴ്സൺ ആയിട്ട് നീന്തെന്നെ ഞാൻ തോന്നു സുമി ആര് പറഞ്ഞു സുനിൽ തോറ്റവനാണെന്ന് എന്നെ കല്യാണം കഴിച്ചോണ്ട് സുനിൽ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒന്നും നടക്കാതെ പോകരുത് അത് ഞാൻ നടത്തി തരും ഇനി മുതല് സുനിൽന്റെ ആഗ്രഹങ്ങൾ എന്റെയും കൂടിയാണ് എഴുന്നേക്ക് ഒരു സ്ഥലം വരെ പോണം അതൊക്കെ പറയാം പിന്നെ സുനിലിന്റെ ഡോക്യുമെന്റ്സും ഒക്കെ എടുക്കണം അതൊക്കെ പറയാം എന്നാലും സർ ഭർത്താവാ ഇവനൊരു ഭർത്താവിന്റെ ലുക്കൊന്നുമില്ലല്ലോ

അതെ എനിക്കിതൊരു ബുദ്ധിമുട്ടാവും സുള്ളേ എഴുന്നേക്ക് കോളേജിൽ പോവാ സമയേ എനിക്ക് പോണ്ട കോളേജില് ഫസ്റ്റ് ഡേ അല്ലേ പൈനോമൽ ഡിസ്ട്രിബ്യൂഷൻ ക്യാൻ ബി ഡിഫൈൻഡ് ആസ് എന്താലോചാര്യ അപ്പോ നിങ്ങൾ ഒന്നും നടന്നിട്ടില്ലേ ഇനി കാര്യത്തിൽ ഞാൻ നിന്നെ ഉപദേശിച്ചില്ലാന്ന് വേണ്ട ശ്രദ്ധിച്ചു കേട്ടോ ആദ്യം തന്നെ നല്ല പിയർ സോപ്പിട്ടൊരു കുളി കുളിന്നൊക്കെ വെച്ചാ നല്ല പതപ്പിച്ച് ആസ്വദിച്ച് വേണം കുളിക്കാൻ പിന്നെ നമ്മളെ പോൺസിന്റെ പൗഡർ ഇല്ലേ അത് മേലാകെ തൊട്ടു തൊട്ടില്ല എന്നും പറഞ്ഞങ്ങ് പൂശി വിടണം പൂശ പിന്നെ ചന്ദനത്തിൻ്റെ അത്തർ കഴുത്തിലൂടെ ഇങ്ങനെ മിന്നിച്ചു വിട്ടേക്കണം നല്ല തേച്ച് വടിച്ച വെള്ള ഷർട്ടും പിന്നെ ഒരു നൈസ് മുണ്ടും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഷർട്ടിന്റെ ആദ്യത്തെ രണ്ട് ബട്ടൺ തുറന്നിട്ടണം ഫാൻ അത് ഫുൾ സ്പീഡിൽ അങ്ങ് കറങ്ങിക്കോട്ടെ ഏലയിൽ പൊതിഞ്ഞു വെച്ച നല്ല ഫ്രഷ് മുല്ലപ്പൂവ് ടേബിളിൽ എവിടെയെങ്കിലും വെച്ച് നീ അങ്ങോട്ട് മാറി നിന്നോണം ഡോറ് തുറന്ന് അവളകത്ത് വരുമ്പോൾ ആ മുല്ലപ്പൂവിന്റെയും അത്തറിന്റെയും മണമിങ്ങനെ കാറ്റിലങ്ങ് പാറിപ്പാറ നിന്റെ ആ നിപ്പും

കോളേജിലോട്ടല്ലെന്ന് എനിക്കറിയാം ഞാൻ പിന്നെ അത് സുനിൽ പറയണ്ടേ എന്നെ നാൻസി വിളിച്ചിരുന്നു ഒരാഴ്ചയല്ലേ കോളേജിൽ പോയിട്ട് എന്താ സുനിലിന്റെ പ്രശ്നം ഈ ബുക്സ് വാങ്ങിച്ചു വെച്ചിട്ട് കുറച്ച് ഒന്ന് പോലും നോക്കിയിട്ടില്ല സുനിൽ കോളേജ് വിട്ടത് ഞാൻ പറഞ്ഞിട്ടാണ് എന്നെ കോളേജ് വിട്ട് സ്വന്തം തീരുമാനിച്ചിട്ട് എന്റെ മേക്കിടുകറല്ലേ കോപ്പ് ആ കോളേജിൽ കിടന്ന് അനുഭവിക്കണേ എനിക്കറിയൂ എനിക്കറിയാം താൻ എന്തിനാ എന്നോട് ഇത് ചോദിക്കണെന്ന് തന്റെ എന്താ സുമി പ്രശ്നം ഇവിടെ പ്രശ്നമൊന്നുമില്ല ആ രാധ എന്താ സുമിത്രേ സുമിയും ഭർത്താവും തമ്മിലൊരു സൗന്ദര്യപ്പണക്കം ഓ സ്വന്തം ഇഷ്ടത്തിനോരോ ചെയ്തല്ലേ അനുഭവിക്കട്ടെ ചേച്ചി എന്റെ കല്യാണതങ്ങ് ഉറപ്പിച്ചു നല്ല സൾ സ്വഭാവിയായ കൊച്ചി ആ കൊച്ചിനാണെങ്കിൽ ഇവനെ ഭയങ്കരമായി ഇഷ്ടപ്പെട്ടു എന്നാ പിന്നെ നടത്താമെന്ന് ഞങ്ങൾ അങ്ങ് തീരുമാനിച്ചു എനിക്ക് സുമിയുടെ കാര്യം ആലോചിക്കുമ്പോഴാ ഒരു വിഷമം അവൾ എന്തിനാ ഇങ്ങനെ ഒരു എനിക്ക് വിഷമാനാവുന്നില്ല സുമിത്ര ഇങ്ങോട്ടൊന്നും നോക്കിയേ അല്ല ഇവനൊന്ന് നോക്കിയേ ഇവൻ എന്താ ഒരു കുറവ് നല്ല ലുക്ക് നല്ല ജോലി പിന്നെ പ്രായം ഒരല്പം ഇത്തിരി കൂടുതലുണ്ട് അതിനെന്താ നിങ്ങളെ രണ്ടുപേരെ അവൻ പൊന്നുപോലെ നോക്കത്തില്ലായിരുന്നോ യോഗം ഇല്ലാതായി പോയി ഇത് എവിടെയോ കിടന്ന ഒരു കിടന്നിരി ചെറുക്കനും കെട്ടിത്ര എഴുതിയിലണ്ണ ഒഴിക്കുന്ന പരിപാടി ഉണ്ടല്ലോ അതിവിടെ വേണ്ടി ആണ്ടായിരിക്കും അതെ നിങ്ങളുടെ പ്രായം തന്നെയായിരുന്നു എനിക്ക് പ്രശ്നം അതിനിപ്പോ എന്താ ഞാൻ ഇയാളോട് പറഞ്ഞു എന്റെ പുറം നടക്കാൻ എന്ത് പറഞ്ഞാൽ ഇയാളുടെ ഒരു ഓഞ്ഞ ചിരി എന്റെ ഇഷ്ടം കഷ്ടോ മതി മതി നീ എന്റെ ചെറുക്കനെ അപമാനിച്ചത് പിന്നെ നിനക്ക് പ്രായം ഇരുപതാന്നല്ലോ എവിടെങ്ങാണ്ട കിടന്നൊരു പാവം കൊച്ചു പയ്യനെ പറഞ്ഞു പറ്റിച്ചു കെട്ടിയിട്ട് ആ ചെറുക്കന്റെ ജീവിതം കൂടെ നീ തൊലച്ചു കളഞ്ഞോടി പിന്നെ നിനക്ക് ഇവന്റെ പ്രായത്തിനോട് തോന്നിയ അറപ്പും അകൽച്ചയും ആ കൊച്ചു പയ്യനു നിന്നോട് തോന്നിക്കൂടായോ നീ അനുഭവിക്കണം എന്നാലേ നീ പഠിക്കൂ സുമിത്രേ ഞങ്ങൾ ഇറങ്ങുവോ മാടാ ഇതൊന്നും താൻ കാര്യാക്കി എടുക്കണ്ടു ഇനി സുമയെ വിഷമിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കണേ എന്നും കൂടെ ഇണ്ടാവണം കേട്ടോ ഞാൻ പഠിക്കാൻ തീരുമാനിച്ചു അതെന്തടവാൻ ഞാൻ കോളേജിൽ അതെന്താടാ ഞാൻ ജനിച്ചപ്പോ തൊട്ട് കള്ളത്തിലേ പറഞ്ഞിട്ടുള്ളു അതറിയാലോ കേക്ക് ആ ഞാൻ സുമിയോട് ഒരുപാട് കള്ളത്തരം കാണിച്ചു ഇപ്പോ എന്റെയൊക്കെ ലൈഫ് വെച്ചിട്ട് സുമിയുടെ ലൈഫിൽ ചിന്തിക്കുമ്പോണ്ടല്ലോ ഓഹ് എന്ത് പ്രശ്നമാണെന്നറിയോ ഓരോ ലൈഫിൽ എനിക്കൊന്നും ഒരു പ്രശ്നവുമില്ലാ ആ ഒരു പ്രശ്നവും ഇല്ല എന്നിട്ടാ ഞാൻ തീരുമാനിച്ചു ഞാൻ പഠിക്കാൻ പോകുന്നു കാരണം എന്താണെന്നറിയോ ഞാനൊരു ആഗ്രഹം പറഞ്ഞപ്പം അത് നടത്തി തരാൻ വേണ്ടി അവരെന്നെ പഠിപ്പിക്കാൻ വിട്ടു ഞാൻ എല്ലാം മൈൻഡ് ചെയ്താ ചെയ്തില്ല ഇനി അങ്ങനെയല്ല ഇനി ഞാൻ അവരുടെ ഭാഗത്തും ചിന്തിക്കും എന്നിട്ട് അവർക്ക് ആഗ്രഹമുള്ള ഒരു നല്ല ലൈഫ് ഞാൻ അവർക്ക് കൊടുക്കും അവരെന്നോട് ഇങ്ങോട്ട് കാണിക്കുന്ന ഇഷ്ടത്തിന്റെ ഒരു ചെറിയൊരു പങ്കെങ്കിലും ഞാൻ തിരിച്ചു കൊടുക്കണ്ടേ കൊടുക്കണ്ടേ വേണം ആ പഞ്ചറായ